കട്ടിലിൽ വീണെന്ന് പറഞ്ഞത് പോലീസുകാരന്മാർ. എൻ്റെ കൊച്ചുങ്ങൾ രണ്ടും ജീവിച്ചിരിക്കുന്നത്, അവരെ രക്ഷിക്കണ്ടേ എനിക്ക്? അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
അഫാനെ കാണാൻ ഉമ്മാക്ക് ആഗ്രഹമുണ്ടോ?
ഇല്ല, ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മോനെ കാണണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ തലേ ദിവസവും ഞാനാണ് അവരെ നഖം വെട്ടിക്കൊടുത്തതും ചോറ് വാരി കൊടുത്തതും അവന് ചോറ് വാരി രണ്ടുപേർക്കും ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേർക്കും ചോറിട്ട് വാരി കൊടുത്തതും ഒക്കെ ഞാനാണ്.
ഉം.
പക്ഷേ ഇത് അവൻ ചെയ്യുമെന്ന് എനിക്ക് ഒരു ഓർമ്മയില്ല.
ഉം. ഞാനിപ്പം വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്ന അഫാന്റെ ഉമ്മാരുടെ അടുത്താണ്. അന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് അഫാന്റെ ഉമ്മാക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിച്ചറിയാം. ഉമ്മ, പിന്നെ അന്ന് എന്താണ് സംഭവിച്ചത്?
ഞാൻ മോനെ 9 മണിക്ക് മോനെ സ്കൂളിൽ വിട്ട് പിന്നെ വന്ന് ചായ കുടിച്ച് അടുക്കളയിൽ വന്ന് ചായ കുടിച്ച് പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
ഉം. ഉം.
ചായ കുടിച്ചപ്പോഴത്തേക്ക് എനിക്ക് എന്തോ പോലെ തോന്നി.
ഉം. ഉം.
പിന്നെ ഞാൻ പോയി കിടക്കുകയാണ് ചെയ്തത്. പിന്നെ എൻ്റെ കൊച്ച് എത്ര മണിക്കാണെന്ന് അറിയില്ല, ഈ ഷാള് കഴുത്തിലിട്ട് ഞെരുക്കിയിട്ട് പറഞ്ഞു, ഉമ്മ ക്ഷമിക്കണം, പിന്നെ ഞാൻ പോയി ഫർസാനെ വിളിച്ചുകൊണ്ട് വരട്ട്, ഉമ്മായി ആശുപത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
പിന്നെ രണ്ടുപേരെയും ഞാൻ കാണാനില്ല. പിന്നെ പോലീസ് വന്ന് സന്ധ്യയ്ക്കാണെന്ന് തോന്നുന്നു, ജനലും കതവൊക്കെ തള്ളി തുറന്ന് പോലീസ് വീട്ടിനകത്ത് കയറുകയാണ് ചെയ്തത്.
ഉം. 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 ഉം.
പിന്നെ വെളിയിൽ കൊണ്ടുപോയപ്പോൾ എനിക്ക് ചെറിയ കണ്ണിൻ്റെ ഇതുണ്ടായിരുന്നു, ചെറുതായിട്ട് ഈ ഡ്രസ്സൊക്കെ കാണാമായിരുന്നു.
ഉം. ഉം.
പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം മുടി വെട്ടുന്ന സൗണ്ടൊക്കെ എനിക്ക് കേൾക്കാമായിരുന്നു.
ആ, അല്ലാതെ ഉമ്മാക്ക് വേറെ ഓർമ്മയൊന്നും ഇല്ലായിരുന്നു.
ആ, വേറെ ഓർമ്മ എനിക്കൊന്നുമില്ലായിരുന്നു.
ഈ റൂമിനകത്ത് ഉമ്മ എങ്ങനെ കസേരയിൽ ഇരിക്കുവായിരുന്ന? അങ്ങനെ
അല്ല, കസേര ഇരിക്കുകയായിരുന്നില്ല, ഞാൻ തറയിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മോൻ എന്നെ ഇങ്ങനെ എടുത്ത് വെച്ച്, എന്നെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഉമ്മ ക്ഷമിക്കണം എന്ന് ഇങ്ങനെ പറഞ്ഞ്, തറയിൽ കിടക്കായിരുന്നു തോന്നുന്നു.
എടുത്തു വെച്ച്. ആ ആ ആ
തറയിൽ കിടന്നിട്ട് എന്നെ ഇങ്ങനെ എടുത്ത് പൊക്കി വെച്ച്.
ആ ആ അത്
അവൻ ഞാൻ 4-5 ദിവസം കോമ സ്റ്റേജിലായിരുന്നു. പിന്നെ ഇക്കായൊക്കെ വന്നപ്പോഴാണ് എനിക്ക് ബോധം വന്നത്.
ആ ആ
അവരൊക്കെ പറഞ്ഞപ്പോഴാണ് എൻ്റെ മോൻ മരിച്ചതായിട്ടൊക്കെ ഞാൻ അറിയണത്.
അറിയുന്നത്. ആ
ആ, പിന്നെ പിറ്റന്നാണ് പിന്നെ മാമി മരിച്ചെന്നും പിന്നെ ഇക്ക മരിച്ചെന്നും മറ്റേ ഇത്ത മരിച്ചെന്നും ഒക്കെ ഞാൻ അറിഞ്ഞത്.
ആ ആ ഇത്രയും പേര് അഫാൻ കൊന്നെന്ന് പറഞ്ഞിട്ടും പിന്നെ എന്തിനാണ് ഉമ്മ ശ്രീകണ്ഠൻ സാറിനോട് പറഞ്ഞത് അഫാനെ രക്ഷിക്കണമെന്ന്?
അപ്പാനെ രക്ഷിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ശ്രീകണ്ഠൻ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത് അപ്പാനെ ഒന്ന് കാണണം.
ഉം.
കാരണം അപ്പ എന്താണ് ഇവരൊക്കെ ഇങ്ങനെ ചെയ്യാനുള്ള കാരണമെന്ന് എനിക്കറിയണം.
ഉം.
അതിനു വേണ്ടിയാണ് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് മോനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞത്.
ഉം. ആണ് പറഞ്ഞത്. ആ, അല്ലാതെ അവനോടുള്ളൊരു ഇഷ്ടം കൊണ്ടല്ല.
ആ, ഇല്ല, ഇഷ്ടം കൊണ്ടല്ല ഇതൊക്കെ ചെയ്തെങ്കിൽ എനിക്ക് അവനെ കൊണ്ട് അവൻ്റെ അടുത്ത് എനിക്ക് ഒരു ഇഷ്ടവും ഇല്ല. ആ, ഒരു ഇഷ്ടവുമില്ല.
അവനൊരു ഇഷ്ടമില്ല. ആ
പക്ഷേ ഇതൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്, സാറേ എനിക്ക് മോനെ കാണണമെന്ന് ഞാൻ പറഞ്ഞത് സാറിൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ പിന്നെ കട്ടിലിൽ നിന്ന് തലയിടിച്ച് തറയിൽ വീണെന്ന്, അതെന്താണ് അങ്ങനെ പറഞ്ഞത്?
അത് എൻ്റെ മക്കളെ രണ്ടുപേരെയും എനിക്കിപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, എൻ്റെ അപ്പാനാണ് ഇതൊക്കെ ചെയ്തതെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഉം, ഉം, ഉം. ഉം.
ഇതൊക്കെ ചെയ്തത് അവനാണ്, കഴുത്തിൽ ഞെരുക്കിയത് അവനാണ്. അതുകൊണ്ട് എൻ്റെ മോനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ പോലീസിൻ്റെ അടുത്ത് കള്ളം പറഞ്ഞതാണ്.
കള്ളം പറഞ്ഞത്. ആ
ആ, എൻ്റെ രണ്ട് മക്കളെയും കുഴപ്പമില്ലാതെ എനിക്ക് രക്ഷിക്കണം, അതിന് വേണ്ടിയാണ് ഞാൻ കള്ളം പറഞ്ഞത്.
അപ്പോഴ് ഉമ്മ അറിഞ്ഞില്ലായിരുന്ന ഈ അഫാൻ 5 പേരെ കൊന്നെന്നുള്ള കാര്യം?
ഇല്ല, അപ്പാൻ ഇങ്ങനെ കൊന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഇക്ക വന്നതിന് ശേഷം 7 ദിവസമാണ് ഞാൻ അറിയണത് മാമിയെ കൊന്ന്, പിന്നെ എൻ്റെ അപ്പയെ കൊന്ന്, പിന്നെ ഇക്കായെ കൊന്ന്, ഇത്തായെ കൊന്ന്, പിന്നെ ഫർസാനെ കൊന്ന് എന്നൊക്കെ പറയണത്.
ഉം. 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 പറയുന്നത്. ആ.
അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പറയൂലായിരുന്നു. ഈ സാറിൻ്റെ അടുത്ത് ഞാൻ ചോദിക്കൂലായിരുന്നു, എൻ്റെ മോനെ രക്ഷിക്കണം, എനിക്ക് കാണണമെന്ന് ഞാൻ പറയൂലായിരുന്നു.
ഉം. ഉം. പറയില്ലായിരുന്നു. ഇപ്പം ഉമ്മാക്ക് പിന്നെ അവരാരും മരണപ്പെട്ടത് അറിഞ്ഞില്ല ഉമ്മ?
ആ, ഇല്ല ഇല്ല ഇല്ല. ഏഴാം ദിവസമാണ് അറിയണം.
ഏഴാം ദിവസം.
അഞ്ചാം ദിവസം കൊച്ചു മരിച്ചതായിട്ടും അറിഞ്ഞ്, ഏഴാം ദിവസം മാമിയൊക്കെ മരിച്ചതായിട്ട്. മക്കളെ ഞാൻ അഞ്ചാറ് ദിവസം കൊണ്ട് എൻ്റെ മക്കളെ ഈ അന്ന് ഹോസ്പിറ്റലിൽ കയറിയപ്പോഴേ എൻ്റെ മക്കളെവിടെ മക്കളെവിടെ ഞാൻ മാമാരുടെ അടുത്തും കാക്കച്ചിയുടെ അടുത്തും ഇക്കാരുടെ അടുത്തും എല്ലായിടത്തും ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആറാം ദിവസമാണ് ഇക്ക അവിടെ ഗൾഫിൽ നിന്ന് വന്നത്. അപ്പോൾ കാക്കച്ചിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ കാക്കച്ചി പറഞ്ഞ് ഇവിടെ ഉണ്ട് തന്നെ, കുഴപ്പമില്ല. കാക്കച്ചി പറഞ്ഞ് ഉറപ്പായിട്ടും നിൻ്റെ മക്കൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ചോദിച്ചു, കാക്കച്ചി എൻ്റെ മക്കളെ? അപ്പോൾ കാക്കച്ചി പറഞ്ഞു എല്ലാം കൈവിട്ട് പോയുണ്ടേന്ന്. അപ്പോൾ ഇക്കാലത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ് നിൻ്റെ അപ്പയും മോൻ മരിച്ചു പോയെന്ന്.
ഈ സംഭവത്തിന്റെ തലേ ദിവസം വല്ല യാദൃശ്യമായ വല്ല വീട്ടിൽ വല്ല വഴക്കോ വല്ല എന്താ നടന്നിട്ടുണ്ടോ?
ഇല്ല, ഞാനും മക്കളും അങ്ങനെ വഴക്കൊന്നും കൂടൂല. കുറേ കാലമായി ഞാനും മക്കളും ഒക്കെ വഴക്ക് കൂടിയിട്ട്. പക്ഷേ അന്നത്തെ ദിവസം ബാങ്കിൽ നിന്ന് അന്ന് തലേ ദിവസം ബാങ്കിൽ നിന്ന് ഒരു സാറ് വന്നായിരുന്നു അവിടെ. എന്നിട്ട് എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് വാങ്ങിച്ചായിരുന്നു. ജപ്തി നോട്ടീസ് നാളെ കൊണ്ടുവന്ന് ഒട്ടിക്കും, പോലീസുമാരെയൊക്കെ കൊണ്ടുവന്നിട്ടാണ് ജപ്തി നോട്ടീസ് ഒട്ടിക്കണേന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് അപമാനിക്കുമെന്ന് പറഞ്ഞ്. എന്നിട്ട് അപ്പോഴും മോൻ ഇറങ്ങിയായിരുന്നു ഇങ്ങനെ അടിക്കാനായിട്ട്. സാറിനെ ഇത് വിലക്കാൻ വേണ്ടി ഇറങ്ങിയപ്പം ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യേണ്ട മോനെ, ഇനി കയറെന്ന് പറഞ്ഞ് കയറി.
ഞാനിപ്പം അഫാന്റെ ഉമ്മാരുടെ കൂടെ വെഞ്ഞാറമൂട് ഉള്ള ഒരു സ്നേഹവർഷം എന്ന ഒരു ഹോം കെയറിലാണ്. ഇത്രയും നേരം ഞാൻ അഫാന്റെ ഉമ്മായുമായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ അവർക്കുള്ള ആ മാനസികമായിട്ടുള്ള ഒരു വിഷമം മനസ്സിലാവുന്നുണ്ട്. അവർക്ക് ഏകദേശം 43 45 തയ്യലോളം തലയിലുണ്ട്. ഇനിയിപ്പം അവരുടെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് അറിയത്തില്ല. അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നും എന്താണ് പറയേണ്ടതെന്നുള്ള ഒരു ഓർമ്മ പോലും അവർക്കില്ല. ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ തന്നെ അവർ മറന്നു പോവുകയാണ്.